ഹായ് ഫ്രണ്ട്സ്, കായിക വാർത്തകളുടെ ചെറിയ റിവ്യൂവിനും അനാലിസിസിനൊക്കെ വേണ്ടിയുള്ള ചെറിയ ചെറിയ വീഡിയോകളാണ് ഈ ചാനലിൽ ഇടുന്നത്. പക്ഷെ ഇന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയൊരു വാർത്ത കണ്ടപ്പോൾ ഒരു യാതൊരു തയ്യാറെടുപ്പും കൂടാതെ നിങ്ങളോട് അതൊന്ന് പങ്കുവെക്കണം, നിങ്ങളുടെ അഭിപ്രായം തേടണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. സംഭവം വേറൊന്നുമല്ല, കെ സി എയുടെ ഭാഗത്തു നിന്ന് ശ്രീശാന്തിന് താക്കീത് നോട്ടീസ് നൽകി എന്ന് പറഞ്ഞൊരു വാർത്ത ശ്രദ്ധിക്കുകയുണ്ടായി. ശ്രീശാന്തിന് കെ സി എയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. ഏഴ് ദിവസത്തിനകം മറുപടി പറഞ്ഞില്ലെങ്കിൽ ശ്രീശാന്തിനെതിരെ നടപടിയുണ്ടാകും. ശ്രീശാന്ത് കൊല്ലം കെ സി എൽ കൊല്ലം ടീമിന്റെ ഭാഗമാണ്. ചിലപ്പോൾ ആ ടീമിനെതിരെയും സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. റിപ്പോർട്ട് ഞാനൊന്ന് വായിക്കാം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് സഞ്ജുവിനെ തടഞ്ഞതിന് പിന്നാലെയുമാണ് പിന്നാലെയാണ് സഞ്ജു കെ സി എ വിവാദം കൊഴുക്കുന്നത്. സഞ്ജു സാംസൺ വിജയ് ഹസാരെ ട്രോഫി കളിക്കാതിരുന്നത് കൊണ്ട് ആണ് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്താതിരുന്നതിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ താരത്തെ വിജയ് ഹസാരെ ടീമിൽ നിന്നും മാറ്റി നിർത്തിയ കെ സി എ പ്രതിക്കൂട്ടിലായി. വിവാദം പുകയുന്നതിനിടെ സഞ്ജുവിനെ പിന്തുണച്ച് ശ്രീശാന്ത് രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള രാജ്യാന്തര താരമെന്ന നിലയിൽ സഞ്ജുവിനെ പിന്തുണയ്ക്കണമെന്നും ക്രൂശിക്കരുതെന്നുമെന്നായിരുന്നു ശ്രീശാന്തിന്റെ അഭ്യർത്ഥന. അതായത് വാർത്ത സൂചിപ്പിക്കുന്ന മറ്റൊന്നുമല്ല, ശ്രീശാന്ത് ചട്ടലംഘനം നടത്തിയിരിക്കുന്നു. അതായത് കേരള ക്രിക്കറ്റ് ലീഗിൽ കൊല്ലം ടീമിന്റെ മെന്ററാണ്, ഉപദേഷ്ടകനാണ്, സഹഉടമയാണ് എന്നൊക്കെയാണ് കേൾക്കുന്നത് ശ്രീശാന്ത്. അതുകൊണ്ട് കെ സി എയുമായിട്ട് ഒരു കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട് ശ്രീശാന്ത്. ആ കരാറുകളുടെ നഗ്നമായ ലംഘനമാണ് ശ്രീശാന്ത് നടത്തിയിരിക്കുന്നത്. കാരണം സഞ്ജുവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, മാധ്യമങ്ങളിലൂടെ സപ്പോർട്ട് ചെയ്യുന്നത് മൂലം കെ സി എക്ക് അതിന്റെ അഭിമാനത്തിൽ വെച്ചു. കെ സി എയുടെ നടപടികൾ സമൂഹത്തിന് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുകയും അത് കെ സി എയുടെ ഇമേജിന് കോട്ടം സംഭവിക്കുന്ന കാര്യമാണ് ശ്രീശാന്ത് ചെയ്തത് എന്നാണ് കെ സി എയുടെ ആരോപണം. സമാന രീതിയിൽ ആലപ്പുഴ ടീമിന്റെ മീഡിയ മാനേജർക്കെതിരെയും നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തിനകം കൃത്യമായ മറുപടി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ടീമുകളെ സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കെ സി എ കടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വാർത്ത കാണുമ്പോൾ ഒരു സാധാരണ ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ, ഒരു മലയാളി ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്, എന്തിനാണ് ഈ പടലപ്പിണക്കങ്ങൾ? താരങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വിടേണ്ട K C A, Kerala cricket association അടക്കമുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷനുകൾ എന്തായാലും ശരി, അവർ പ്രോത്സാഹിപ്പിച്ചാലുണ്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. എല്ലാ സംഘടനകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാം. കളിക്കാരും മാനേജ്മെന്റും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാകാം. അത് പരസ്യമായി പ്രതികരിക്കാതെ, പത്രക്കാർക്ക് ഇങ്ങനെ തിന്നാൻ വിട്ടുകൊടുക്കാതെ രമ്യനകത്ത് പരിഹരിച്ച് പരിഹരിച്ചാണ് പോകേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്തരം പ്രവൃത്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങളുടെയും ഇത് കാണാൻ ആഗ്രഹിക്കുന്ന എന്നെ പോലുള്ള ആരാധകരുടെയും മനസ്സിൽ ഇനി വേണ്ട എന്നൊരു ചിന്തയായിരിക്കും. അത് ഭാവിയിൽ ഇത്തരമൊരു കായിക ഇനത്തിന് കേരളത്തിൽ വേരോട്ടമുണ്ടാകില്ല. ഇപ്പോഴാണ് ചില ആളുകളെ, കേരളത്തിലെ ആളുകളെ ബി സി സി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ പരിഗണിച്ചെങ്കിലും തുടങ്ങിയിരിക്കുന്നത്. ഭാവിയിലെങ്കിലും നോക്കിയും കണ്ടും കാര്യങ്ങൾ തീരുമാനിക്കുക ചെയ്യുക. നമ്മളെക്കാളൊക്കെ ഒരുപാട് വിവരമുള്ളവരാണ് അതിന്റെ തലപ്പത്തിരിക്കുന്ന നിങ്ങൾ. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടാകട്ടെ. ഇതൊരു കണ്ടിട്ടൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വന്നത്.
ഒരു തര മുന്നൊരുക്കങ്ങളില്ലാതെ ഈ കാണുന്ന ചെറിയ ഈ ചെറിയ ചാനലിൽ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടാകുമല്ലോ. ഇത്ത ഈ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയാൽ കൊള്ളാം. അപ്പോൾ ഓക്കെ, ബൈ.